ഹലോ, അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ വീണ്ടും എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ആകെ ഞാൻ മൂന്ന് പ്രാവശ്യം എയർപോർട്ട്, മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ട് ഈ പോണ പോക്ക്, മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളൂ. അത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ പോണതോ അല്ലെങ്കിൽ ഞാൻ പോയതോ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകണത്. അല്ലാണ്ട് ഞാൻ വേറെ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നനിയനെ കൊണ്ടുവിടാൻ പോണതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. ഇടയ്ക്ക് ബ്ലോക്കോ കാര്യങ്ങളോ വന്നാൽ അങ്ങനെ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെയാണ് എപ്പോഴും ഇറങ്ങുന്നത്. കുറച്ച് നേരത്തെ എത്തിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഇനി യാത്രയൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിൽ ചെന്നിട്ട് കാണാവേ. ആ എവിടെയാ
എവിടെയാ? ഞങ്ങൾ ചായക്കടയുടെ ഫ്രണ്ടിൽ ഇരിക്കുവാണ് ഗായ്സ്, ചായ കുടിക്കാൻ.
വെള്ള ഷൂവോ? അപ്പം നമ്മൾ ഇവനെ കൊണ്ടുവിടാനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാനൊക്കെ ഒന്ന് ഇറങ്ങി ഒരു പത്ത് മിനിറ്റ് അങ്ങനെ പോയിട്ടോ. ചന്ദിരി ഇവിടെ നോക്കിയേ.
ഹായ് ഗായ്സ്, ഞങ്ങൾ കൊച്ചച്ചേനെ കൊണ്ടയിടാൻ പോയാണ് ഗായ്സ്. പറ കുഞ്ഞത്തെ. അല്ല ഗായ്സ്, ഞാൻ കൊച്ചച്ചേനെ കൊണ്ടയിടാൻ പോവാണ് ഗായ്സ്.
അച്ഛനെന്ത്? ആ നമ്മളങ്ങനെ എയർപോർട്ടിൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടലിൽ കയറുവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. ചേട്ടായി പോയപ്പോഴും നമ്മൾ ഇതേ ഹോട്ടലിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. ഞാൻ പോയപ്പോൾ തൊട്ടപ്പുറം എന്നുള്ളൊരു ഹോട്ടലിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി മസാല ദോശ ഓർഡർ ചെയ്തു.
ഫുഡ് കഴിക്കാൻ കയറി മസാല ദോശ പറഞ്ഞു. ദേ മസാല വന്നു.
നമ്മുടെ ഫുഡ് വന്നു.
രണ്ടടേ
നമ്മളിനി കഴിച്ചിട്ട് ഈ ചെറുക്കനെ പറഞ്ഞു പറഞ്ഞ ഇതിനൊന്ന് നാട് കടത്തണം.
രണ്ടടേ
അത് കഴിയുമ്പോൾ നമുക്ക് വീട്ടിലൊന്ന് പോകണം അല്ലേ പൊന്നിച്ചാ? നമ്മൾ എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചത് നമ്മൾ ടെർമിനൽ ത്രീ ലക്ഷ്യം വെച്ച് പോവുകയാണ് കേട്ടോ. ഇവിടേക്ക് എത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ആ പോയ ഒരു ഫീലിങ്സ്, നമ്മൾ പിന്നെ എയർപോർട്ടിലേക്ക് വന്നില്ലല്ലോ. ഞാൻ പോയിട്ട് വന്നേ പിന്നെ എന്നെ വന്നിട്ടില്ല, ഇങ്ങനെ ഇങ്ങോട്ടൊന്നും ഈ ഏരിയയിലേക്ക് വന്നിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് മുഴുവൻ ആ ഓർമ്മകളും അന്നത്തെ കാര്യങ്ങളും ഇങ്ങനെ ഓരോന്നോരോന്നൊരു ഞാൻ പോകാൻ നേരത്തുണ്ടായിരുന്ന ഒരു ടെൻഷനൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ ടെൻഷനൊക്കെ ആണല്ലോ, ഒറ്റയ്ക്ക് ആദ്യമായിട്ടൊക്കെ പോകും. ആ ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു എനിക്ക് മനസ്സിൽ.
മേലാ മേലിൽ വെട്ടം.
താഴെ ലാൻഡിങ്.
ഇവിടെ നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി ഗൈസ്, എത്തി.
വരുമ്പോ ഇവിടെ തന്നെ വന്നാ പോരെ
ആ മതി മതി.
ആ
ഗായ്സ്? പ്രകൃതി എല്ലാരും നോക്കും. അമ്മാ നാங்க എയർപോർட்டுக்கு വന്നിருக்கா. ആൾക്കാരുള്ള ചോദിച്ചേ, നമുക്ക് വീഡിയോ എടുക്കാം.
ചില എനിക്കങ്ങനെ ആൾക്കാർ കൂടി നിൽക്കണോടത്ത് വീട്ടിലൊക്കെ ഒരു ചമ്മലായിരുന്നു. പിന്നെ ഞാനൊരു വിധത്തിൽ നമ്മൾ സെൽഫിയൊക്കെ എടുക്കണം ആദ്യം എടുത്തു. പിന്നെ ഞങ്ങൾ കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തു. എട്ട് മണിക്കുള്ളിലോട്ട് കയറിയാൽ മതിയായിരുന്നു അവനെ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു.
വേണ്ടാക്കരെ, നമുക്ക് പിന്നെ പോട്ടാ. കണ്ടോ, ഒരു പോലീസ് നായ ഒരു പട്ടാളക്കാരൻ്റെ കൂടെ. അപ്പം ഞാനോർത്ത് എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇത് എന്നാന്നൊക്കെ ഓർത്ത് ഞാൻ നോക്കി നിന്നപ്പോൾ വേഗം ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അവൻ ഉള്ളിൽ നമുക്ക് കാണാമായിരുന്നു. അവൻ്റെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് എത്തി. എല്ലാം കഴിഞ്ഞ് അവൻ അവിടെ പോയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പോരുന്നത്. അങ്ങനെ മണി പോയി, ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ പതുക്കെ തിരിച്ച് വീട്ടിലോട്ട് പോവാ. നമ്മളവൻ പോകുന്ന കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് അവിടെ നിന്നു കേട്ടോ. എയർപോർട്ടിലേക്കൊന്ന് പോയതല്ലേ, കുറച്ചേരൊക്കെ ഒന്ന് കറങ്ങി നടക്കാമെന്ന് വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് അവൻ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോരുമായിരുന്നു കേട്ടോ.
കാണാട്ടാപ്പാ. വരും വരും, കാണിച്ചു തരാട്ടാ.
ഒരാൾ കുറഞ്ഞപ്പോഴേക്കും വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമായിരുന്നു ഓടിക്കളിക്കാൻ. ഞാൻ തന്നെയായിരുന്നു പുറകിൽ. കുറച്ച് കഴിയുമ്പോഴേക്കും കുഞ്ഞും കൂടെ പുറകിലോട്ട് വന്നു. എന്നിട്ട് കുഞ്ഞു കിടന്ന് ഉറങ്ങി കേട്ടോ. കുഞ്ഞുവിന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. നമ്മളപ്പോൾ ജ്യൂസ് കുടിക്കാൻ കടയിൽ കയറിയപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് പൈനാപ്പിൾ ജ്യൂസ് തന്നെ വേണം, വേറെ ഒന്നും വേണ്ട. അപ്പോൾ മാങ്കോ ആപ്പിൾ അതൊക്കെ ഉണ്ട്, വേറെ അതൊന്നും വേണ്ട. കുഞ്ഞിപ്പെണ്ണ് പൈനാപ്പിൾ ജ്യൂസ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കട കയറിയിട്ടാണ് നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് കിട്ടിയത്. അതുവരെ കുഞ്ഞു വാശി പിടിച്ചു കേട്ടോ.
ആ.
പൈനാപ്പിൾ അല്ലേ വേണ്ടേ? ആ പൈനാപ്പിൾ ജ്യൂസ് മേടിച്ചാ. കുഞ്ഞിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞില്ലേ?
ഏടാ
പൈനാപ്പിൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞില്ലേ?
പണത്തിലോട്ട്.
പൈനാപ്പിൾ ജ്യൂസിന്
ഉണ്ടോന്ന് ചോദിക്കും, ഉണ്ടോന്ന് ചോദിക്കും.
ആ ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്. ഒരെണ്ണം വേറെ എന്തെങ്കിലും മേടിച്ചോ.
വേണ്ട.
പിന്നെയോ?
എനിത് അത് തൂക്കം കാട്ടിത്തരാം.
എടാ ഞാൻ കുഞ്ഞിപ്പെണ്ണ് ഒറ്റക്കാലെ തപസ് ചെയ്യുമായിരുന്നു പൈനാപ്പിൾ ജ്യൂസിന് വേണ്ടി. പക്ഷെ അവിടെ കയറി കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് പൈനാപ്പിൾ ജ്യൂസ് വേണ്ട, കുഞ്ഞിപ്പെണ്ണിന് ഷേക്ക് മതിയെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. ആ പൈനാപ്പിൾ ജ്യൂസിൻ്റെ മേളിലിങ്ങനെ കുഴി പോലെ ഇരിക്കണ ഐസും കട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഐസ്ക്രീമാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച്, അത് ഐസ്ക്രീമാ മോനെ, അത് അങ്ങനത്തെ ഐസ്ക്രീമാന്നൊക്കെ പറഞ്ഞിട്ട് അത് കുടിപ്പിച്ചു കേട്ടോ. കാരണം നമ്മൾ കുഞ്ഞിപ്പെണ്ണിനും എനിക്കൊക്കെ ഓർഡർ ചെയ്തു, എല്ലാം കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് പറയും ഇത് വേണ്ട എനിക്കിന്ന്. പിന്നെ നമ്മുടെ അവിടെ നേരെ വീട്ടിലോട്ടായിരുന്നു, വേറെ ഇറങ്ങിയോ കാര്യങ്ങളോ ഒന്നുമില്ല, വീട്ടിലെത്തി. അപ്പോൾ നമ്മളിത് വീട്ടിലെത്തി. പൊന്നു ഉറങ്ങുമായിരുന്നു, പൊന്നിനെ കൊണ്ട് കിടത്തി, അച്ഛനപ്പുറത്തോട്ട് പോയി. നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. എല്ലാവർക്കും ബൈ ബൈ.